കുട്ടി മറിഞ്ഞു വീണു എന്ന്
മറിഞ്ഞു വീണെന്ന് പറയാൻ കഴിയില്ല. കുളത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം. ഇറങ്ങ.
ഏഴു വയസ്സുകാരി ദേവനന്ദ പുഴയിൽ മുങ്ങി മരിച്ചതാണെന്ന ഫോറൻസിക് റിപ്പോർട്ട് തള്ളി ബന്ധുക്കൾ. ദേവനന്ദയെ കാണാതായതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് അച്ഛനും അമ്മയും ആവർത്തിച്ചു.
ആശാ വർക്കർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ പാർക്ക് എന്ന് പറയുന്നത്
നമ്മുടെ മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് പാർക്കുള്ളത്. അവിടെ.
അന്വേഷണം അമ്മയിൽ നിന്ന് തുടങ്ങണം. ഇന്നലെ അമ്മ ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു എന്ന് ന്യൂസ് റിപ്പോർട്ടിലുണ്ട്. നമുക്ക് അമ്മയുടെ കോൾ ലിസ്റ്റൊക്കെ ഒന്ന്. Suhan സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഇന്നലെ പന്ത്രണ്ട് മണിയായപ്പോൾ കാണാതായ കുട്ടി ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തി. പന്ത്രണ്ട് മണിക്ക് പോയ കുട്ടി ഇന്ന് രാവിലെ അവർ കണ്ടെത്തിയത്. ഫയർഫോഴ്സും പോലീസും എല്ലാവരും നാട്ടുകാർ ഉൾപ്പെടെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഇന്നാണ് കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് അര കിലോമീറ്റർ മാറിയാണ് ഈ പറയുന്ന ബോഡിയും കാര്യങ്ങളും കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത്. മോനെ സുഹാനെ എന്ന് വിളിച്ചാൽ പോലും അവൻ തിരിഞ്ഞോടുന്നതാണ്. പിന്നെ ആരെങ്കിലും ഒരു മുട്ടായോ ചോക്ലേറ്റോ കൊണ്ട് കൊടുത്താൽ അവൻ മേടിക്കത്തൊന്നുമില്ല. പിന്നെ ആ കുട്ടി എങ്ങനെ അവിടെ വന്ന് ഏഹ് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നൊരു കമൻറ്റ് കണ്ടായിരുന്നു, അന്വേഷണം അമ്മയിൽ നിന്ന് തുടങ്ങണം, ഇന്നലെ അമ്മ ആ സമയം വീട്ടിലില്ലായിരുന്നു എന്ന് ന്യൂസ് റിപ്പോർട്ടിലുണ്ട് എന്നുള്ള രീതിയിലൊരു കമൻറ്റ് കണ്ടു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും എന്താണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഈ അടുത്ത സമയത്തൊരു ഇങ്ങനെ കിണറ്റിലിട്ട കഥ അറിയാമല്ലോ, അമ്മയും ആങ്ങളെയും കൂടെ ചേർന്നിട്ട് കിണറ്റിലിട്ട കഥ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഓരോ കേസ് കേട്ട് എടുത്തെടുത്ത് വരുമ്പോൾ ഓരോ കേസ് കേട്ട് ആ കുട്ടി എന്തായാലും അത്ര ദൂരം പോകത്തില്ലെന്നാണ് അവിടുത്തെ ജനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു പറയുകയൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വായിച്ചോളൂ, ഇനി അമ്മയെ സംശയിച്ചിരിക്കുമോ അത് അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞാൽ ആവശ്യമില്ല. എന്തായാലും റിപ്പോർട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പം അവൻ കിടക്കുന്ന കുളത്തിലെ വെള്ളം കുടിച്ച് തന്നെയാണോ മരിച്ചത് അത് നോക്കണം. പിന്നെ അത് മാത്രമല്ല, ചില ആൾക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനി അവിടെ കൊണ്ടിട്ടതാണോ, ഇനി വേറെ വെള്ളത്തിലാണോ കുളത്തിലാണോ വീണത്, ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ സംസാരിച്ച് വരുവാണെങ്കിൽ പഴയ ദേവനന്ദ കേസ് കേട്ട് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നുണ്ട്. ദേവനന്ദ കേസുമായിട്ട് ഒരു സാമ്യം പോലെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയാം. ഞാൻ അതിൻ്റെയും കൂടെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന പോലെ വെള്ളത്തിൽ വീണ് മരിച്ചു അല്ലെങ്കിൽ ഇവിടെ വീണ് മരിച്ചു എന്നുള്ള രീതിയിൽ അതും വന്നിരിക്കുന്നത്. പക്ഷേ വീട്ടുകാർ ഉറച്ചു പറയുന്നുണ്ട് അങ്ങനെ അല്ല കുട്ടി മരിച്ചേ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും ഈ കുട്ടിയുടെ ന്യൂസും കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ കുഞ്ഞിന്റെ അത്ര അടുത്തല്ല, ഇത് കുറച്ച് പോകണം. അതായത് കുട്ടിയുടെ വീടിന് സമീപത്ത് ഏതാണ്ട് നൂറ് ഇരുന്നൂറ് മീറ്റർ പരിധിയുള്ള കുളങ്ങളൊക്കെ തന്നെ നേരത്തെ പരിശോധിച്ചിരുന്നു. പക്ഷേ ഇത് അല്പം കൂടി മാറി, കുറച്ച് കുറച്ചുകൂടി മാറി ഇവിടെ സമീപത്ത് ഒരു ആളൊഴിഞ്ഞ് കിടക്കുന്ന ക്വാർട്ടേഴ്സ് ഒക്കെ ഉണ്ട്. അതിന് അടുത്ത് ഒരു റോഡുണ്ട്, ആളുകൾ പോകുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തോട് ചേർന്നുള്ള കുളത്തിലാണ് ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ഇപ്പോൾ കരയിലേക്ക് മൃതദേഹം കൊണ്ടുവരുന്ന ഒരു വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം എല്ലാവരുടെയും പ്രാർത്ഥന അസ്ഥാനത്തായിരിക്കുന്നു. ആ കുഞ്ഞുമോൻ കുളത്തിൽ മൃതദേഹം കമന്നു കിടക്കുന്ന നിലയിലായിരുന്നു. ഈ പ്രാർത്ഥനകളൊക്കെ വിഫലമായിരിക്കുന്നു. കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ ആ, കരയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘവും ആ, അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ് സംഘങ്ങളും പോലീസും ചേർന്നാണിപ്പോൾ ഈ കുളത്തിന്റെ കരയിലേക്ക് കുഞ്ഞിന്റെ മൃതദേഹം എത്തിക്കുന്നത്. വളരെ സങ്കടകരമായ കാഴ്ച. ഒരു നാട് ഒന്നാകെ തെരഞ്ഞ് നടക്കുമ്പോൾ അതിന് അടുത്ത് ഇതൊന്നും അറിയാതെ ആ കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും നോവ് പകരുന്നൊരു കാഴ്ച എന്ന് പറയുന്നത്. കാരണം കുഞ്ഞിനെ തെരഞ്ഞ സ്ഥലങ്ങൾ, ആ കുളങ്ങളൊക്കെ അതിന് തൊട്ടടുത്തുള്ള കുളങ്ങളിലെല്ലാം തന്നെ തെരഞ്ഞിരുന്നു. പക്ഷേ ഇത് കുറച്ച് മാറി ഈ സമീപത്ത് റോഡ് പോകുന്നുണ്ട്. ആ റോഡിനോട് ചേർന്നുള്ള കുളത്തിലാണിപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹവുമായി ആ, സിവിൽ ഡിഫൻസ് സംഘവും ഫയർഫോഴ്സും കൂടി പുറത്തേക്ക് കടക്കുകയാണ്. ആളുകളെ മുഴുവൻ സ്ഥലത്തു നിന്നും മാറ്റുകയാണ്. ഇപ്പോൾ തന്നെ ആ, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും, കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോകും. അതിനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് നമുക്ക്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരെല്ലാവരും അടുത്തുള്ള എല്ലാ കുളങ്ങളും നോക്കിയിട്ട് പോലും ആ ഒരു ഭാഗത്തോട്ട് അവർ നോക്കിയില്ല. കാരണം കുഞ്ഞ് അങ്ങോട്ട് പോകത്തില്ലെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് കുട്ടീനെ കിട്ടിയത്. പിന്നെ പാർക്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ബന്ധുക്കാരും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിള്ളേരുമായിട്ട് അവിടെ പാർക്കിൽ പോയിട്ടുണ്ടെന്നുള്ള രീതിയിൽ സംസാരം ഉണ്ടായിരുന്നു. അവിടുത്തെ മേഡം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, പിന്നെ അവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതും ഒരു പാലം കടന്നിട്ട് വേണം ഈ ഇപ്പൊ ബോഡി കടന്നെടുത്ത ആ കുട്ടി എത്തണമെങ്കിൽ പാലവും അതൊക്കെ ഒരു വലിയ ആൾക്കാർക്ക് പോലും പറ്റാത്തടത്ത് ഇങ്ങനെ ഈ കൊച്ചുകുട്ടി പോയെന്നതാണ് എനിക്കിപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഈ ചില കമന്റ് അമ്മയിൽ നിന്ന് അന്വേഷണം തുടങ്ങണമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ഡൗട്ടാണ്, അമ്മയുടെ ഫോൺ ഉൾപ്പെടെ പരിശോധിക്കണം. ഇത് പണ്ടത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യങ്ങൾ ഇതുപോലെ സംസാരിച്ചപ്പോൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിപ്പിച്ച കുറേ ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് രാവിലെ മുതൽ കേൾക്കാൻ തുടങ്ങിയ തന്തയ്ക്ക് വിളിയാണ്. പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്കാണ് ഫോൺ പോലീസൊക്കെ ഒന്ന് എങ്ങനെയൊക്കെയോ സെർച്ചൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് ആ കേസ് കെട്ടില്ല. പേരൻസിന് ഇതുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇതുണ്ടായിരുന്നു മനസ്സിലായി. ഞാനെന്ന് വെച്ച് ഇത് അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു കേസ് എന്നൊക്കെ പറയുമ്പോൾ പല രീതി ചിന്തിക്കും, പല രീതി സംശയിക്കും. എൻ്റെ ഡൗട്ടാണ് ഞാനിവിടെ പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാം, ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് അവനങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമുക്കിനി ബാക്കിയും കൂടെ വെക്കാം.
ഈ ഇപ്പോൾ ബോഡി ലഭിച്ച കുളം റോഡിന്റെ സൈഡല്ല, വീണ് അപകടത്തിൽ വീഴാൻ
അതാണ് ഒരു ചാല് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ കുളം ഉള്ളത്.
ഒരു ഒരു ചാല് കടന്നൊരു വലിയ ആളുകൾക്ക് പോലും കടക്കാൻ ചെറിയ ചെറിയ പാലങ്ങളാണുള്ളത്. അങ്ങനെ സ്വമേധയാ അങ്ങോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു.
ഇവിടെ സി സി ടി വി അങ്ങനെ എന്തെങ്കിലും മറ്റതുണ്ടോ?
ഇവിടെ സി സി ടി വി ഇല്ല.
ഈ ഭാഗത്തില്ല അല്ലെ? കുട്ടിയുടെ വീട് തൊട്ട് ഇവിടെ.
പാർക്ക് എന്ന് പറഞ്ഞാൽ പാർക്കിൽ സി സി ടി വി ഉണ്ട്. അത് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ സി സി ടി വി പരിശോധിച്ചു. പക്ഷെ അവിടെ വന്നതായിട്ട് നമ്മൾ കണ്ടില്ല. പോലീസിന് പാർക്ക് ഈ വാട്ടർ ടാങ്കിന്റെ തൊട്ട് സൈഡിലുള്ളതാണ് പാർക്ക്.
പക്ഷെ ഒരുപക്ഷെ അങ്ങോട്ട് ഈ പാർക്കിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഈ കുട്ടി കുളത്തിന്റെ ഭാഗത്തേക്ക്,
പാർക്കിൽ കുട്ടികൾ സഹോദരനും മറ്റു കൂട്ടുകാരുമായിട്ട് അവിടെ ഇടയ്ക്ക് കളിക്കാൻ പോകാറുണ്ടെന്നാണ് കിട്ടിയ വിവരം.
പക്ഷെ അപ്പോൾ ഈ കുളത്തിന്റെ അവിടേക്ക് എത്തിയത് ഒരു ദുരൂഹതയുള്ളതല്ലേ?
ഈ ഇതല്ല, പാർക്കിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ മറ്റൊരു വഴിയും കൂടെയുണ്ട്. പക്ഷെ ഈ വഴിയും എടുക്കാറുണ്ട്, ഇതിനിപ്പോ പോകാറുള്ളതായിട്ട് നമുക്ക് അറിവില്ല.
പോവാറുണ്ട്, ഈ വഴി പോവാറുണ്ടോ?
പക്ഷെ ആ കുട്ടിയുടെ അമ്മ ഇന്നലെ ഈ വഴിക്ക് വന്നിരുന്നു എന്ന് പറയുന്നത്. ഇനിയിപ്പോ അമ്മ വന്നു എന്ന് പറഞ്ഞ കുട്ടി പരിശോ അമ്മയുടെ പുറകെ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? അമ്മ അമ്മ ആ വഴിക്ക് പോയതാണ്. അമ്മ വീട്ടിലായിരുന്നു ആ സമയത്ത്. അമ്മ ഈ വഴിക്ക് പോയിട്ടുണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷയിൽ വന്നിട്ടുണ്ടാവുമോ എന്ന് പരി ഏതായാലും ഇത് വിശദമായി പരിശോധി അമ്മ രാവിലെ ഇതിലെ വന്നിരുന്നു എന്നാണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞത്.
ഇത്രയും ദൂരം വരുന്ന ഒരു കാര്യം ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ട് അല്ലേ?
ഒരു അസ്വാഭാവികത ഉണ്ട്. കാരണം സാധാരണഗതിയിൽ അങ്ങനെ കുട്ടി വരാറില്ല. കുട്ടി വീട്ടിൽ നിന്ന് അധിക ദൂരം ഒറ്റയ്ക്ക് പോയി കളിക്കാവുന്നതല്ല. ഏതായാലും ഈ
അമ്മയോടൊന്ന് ചോദ്യം ചെയ്യും. അമ്മയെ വിളിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ചോദ്യം ചെയ്യും. എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോയത്, ആ സമയത്ത് കുട്ടി പുറകിലുണ്ടായിരുന്നോ, അല്ലെങ്കിൽ കുട്ടി വീട്ടിൽ എന്ത് ചെയ്യുകയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അവരുടെ കോൾ ലിസ്റ്റ് മൊത്തം എടുക്കണം. കോൾ ലിസ്റ്റ് മൊത്തം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ വിശദമാക്കാൻ പറ്റും. ചില കാര്യങ്ങളുണ്ട് ആർക്കും മനസ്സിലാവത്തില്ല, ചില വിഷയങ്ങളും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ കാലം അതുപോലെ പോയിക്കൊണ്ടിരിക്കുക. ഈ കുട്ടികളാണെങ്കിൽ പോലും ചിലർക്കൊരു ബാധ്യതയായിട്ട് വരെ പോകുന്ന ഒരു ഇതുണ്ട്. എല്ലാവരും വിചാരിക്കും ഡാനി വളച്ചൊടിക്കുകയാണെന്നുള്ള രീതിയിലല്ല, ഞാൻ ഇപ്പോഴത്തെ ഒരു കാലത്തിന്റെ ഒരു പോക്ക് വെച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചു പോകുന്നത്. അപ്പം ആ രീതിയിലും കൂടെ ഒന്ന് അന്വേഷിക്കുക. നമ്മൾ ഒരു ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും വെറുതെ വിടരുത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. അങ്ങനെ പല കേസുകെട്ട് ഇവിടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, പല കേസുകെട്ടാണെങ്കിൽ പോലും. ഓക്കെ, നമുക്ക് ബാക്കി അദ്ദേഹം പറയുന്നതും കൂടെ വെക്കാം.
കുളത്തിൽ നടന്നു പോകുമ്പോൾ വീഴാൻ സാധ്യത വളരെ കുറവാണ്. കാരണം കുളത്തിലേക്ക് ഇന്നലെ ഇവിടെ നടത്തിയില്ല.
ഇന്നലെ ഇന്നലെ ഈ കോട്ടക്കുളത്ത് പരിശോധന നടത്തിയിരുന്നില്ല.
കാരണം ഡോഗ് സ്ക്വാഡ് വന്നത് മറ്റ് രണ്ട് കുളത്തിന്റെ പരിസരത്തൂടെയാണ്. അപ്പൊ ആ രണ്ട് കുളത്തിലാണ് ഇന്നലെ പരി
പക്ഷെ ഇതിന്റെ അരികിലായി ഒരു നൂറ് മീറ്റർ അപ്പുറം വരെ ഡോഗ് സ്ക്വാഡ് വന്നിരുന്നു ആ ക്വാർട്ടേഴ്സിന്റെ പരിസരത്തല്ലേ.
ആ ക്വാർട്ടേഴ്സിന്റെ നൂറ് മീറ്റർ അപ്പുറത്താണ് മറ്റൊരു കുളമുള്ളത്. അവിടെ പരിശോധന നടത്തിയിരുന്നു. അപ്പൊ അവിടെ ഇല്ല. അപ്പൊ ഇന്നലെ ഈ കുളം നമ്മളാരും ശ്രദ്ധയിൽ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും വന്നില്ല. ഇവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം റോഡ് ഈ ഈ നടന്നു പോകുന്ന ഒരാൾ അപകടത്തിൽപ്പെടുന്ന ഒരു സ്ഥലമല്ല. കാരണം ഒരു കനാലുണ്ട്, ആ കനാലിന് അപ്പുറമാണ് ഈ കുളമുള്ളത്.
ഒരിക്കലും കുട്ടി മറിഞ്ഞു വീണു എന്ന് അടക്കം പറയാൻ കഴിയും.
മറിഞ്ഞു വീണമെന്ന് പറയാൻ കഴിയില്ല. കുളത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം. ഇറങ്ങ
അതായത് ഒരു സാധാരണ അപകടം എന്നുള്ളതിനപ്പുറത്തുള്ള ഒരു സാധ്യത കൂടി പോലീസ് അന്വേഷിക്കും.
ഒന്ന് വിശദമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. കാരണം അപകടം നടന്നു പോകുമ്പോൾ അപകടം പറ്റുന്ന രീതിയിലല്ല ഈ കുളത്തിന്റെ ഘടന കിടക്കുന്നത്.
മറ്റു രണ്ട് കുളങ്ങൾ പോലുള്ള സ്ഥിതിയല്ലേ
അല്ല, മറ്റു രണ്ട് സ്ഥിതി വരമ്പത്ത് നടന്നു പോകുമ്പോൾ വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത് റോഡാണ്. റോഡിൽ നിന്ന് ഒരു കനാല് കടന്ന് അപ്പുറത്താണ് ഈ കുളം. കുള
സുമേഷ് ചേട്ടാ? ഇവിടെ ആൾ പെരുമാറ്റമുള്ള സ്ഥലം തന്നെയാണോ ഇവിടെ ഈ കുളത്തിന്റെ പരിസരമൊക്കെ?
ആൾപെരുമാറ്റമുള്ളതാണ്. കാരണം ഒരു
കുളിക്കാനൊക്കെ വരാറുണ്ടോ ഇവിടെ?
കുളിക്കാൻ ആളുകൾ കുളിക്കുന്ന ഒരു കുളവും കൂടെയാണ്. ആൾപെരുമാറ്റമുള്ള. പക്ഷെ ആ സമയത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്നത്, രാവിലെ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് കുളിച്ചിട്ടുണ്ടാവാം. കാരണം കുളിച്ചിട്ടുണ്ടാവാൻ സാധ്യത അപ്പോഴൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. കാരണം പെട്ട് കഴിഞ്ഞാൽ ബോഡി പോകുമ്പോൾ അങ്ങനെ അല്ല, അത് നമ്മൾ വെള്ളത്തിനകത്ത് ബോഡി കിടന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാവുന്ന സാധ്യതയുണ്ട്. അപ്പൊ അത് ഏതായാലും അത് പോലീസ് വിശദ വിശദമായ ഒരു അന്വേഷണം വേണം. അപകട സാധ്യത അല്ലാതെ ഒന്ന് പരിശോധന, അതിന് വിശദമായ ഒരു അന്വേഷണം തന്നെ വേണം.
എന്തായാലും.
അതാണ്.
നമ്മൾ ഇത്രയും വീഡിയോ വെച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നമുക്ക് സംശയിക്കേണ്ട ഒരു കേസ് കേട്ടാണ്. സംശയിക്കേണ്ട ഒരു കേസ് കേട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആ കുട്ടി തട്ടി വല്ലതും വീഴുവാണെങ്കിൽ സൈഡിൽ എങ്ങാണ്ടാണ് ആ ബോഡി കിടക്കേണ്ടത്. ഇതെങ്ങനെ സെൻറ്ററിൽ പോയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇനി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആയതാണെന്നും പറയാൻ പറ്റത്തില്ല. കുളിക്കുന്ന കുളമാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് വൈകിട്ട് എന്തായാലും പിള്ളേരൊക്കെ ഇറങ്ങുന്നതാണ്. ഇനി അങ്ങനെ വല്ല അങ്ങനെ മൂവ് ആവും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയുകയും കൂടെ ചെയ്യാം. ഞാൻ സംശയിക്കുന്ന പോലെ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്കൊന്ന് കമൻ്റ് ആയിട്ട് ഇടാം. എന്നെ തന്തയ്ക്കോ തള്ളയ്ക്കോ ഒന്നും വിളിക്കാനൊന്നും വരുമൊന്നും ചെയ്യില്ല. ഞാൻ എൻ്റെ ഒരു ഇത് മാത്രം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അവിടുത്തെ ഒരു ആശാ വർക്കർ സംസാരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വെച്ച് തരാവേ.
ആശാ വർക്കർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ പാർക്ക് എന്ന് പറയുന്നത്
നമ്മുടെ മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് പാർക്കുള്ളത്. അവിടെ മീൻ വന്നിട്ടുണ്ട്. അതായത് രണ്ട് ദിവസം മുമ്പ് ആ ഒരു ഓർമ്മയിൽ അമ്മൂമ്മ ഇന്ന് കാലത്ത് വന്ന് നിരീക്ഷിച്ചിട്ടുണ്ട് എല്ലാവിടെയും. അപ്പം ഇന്നലെ പോലീസ് എല്ലാവിടെയും അന്വേഷിച്ചിട്ടുണ്ട്.
അപ്പൊ സ്ഥിരം ഈ കുട്ടി പാർക്കിൽ കളിക്കാൻ വരാ
ഇല്ല, മിനിയാന്ന് വല്യമ്മയുടെ മക്കളെല്ലാവരും വിരുന്ന് വന്നിട്ടുണ്ട്. അവരുടെ കൂടെ വന്നിട്ടാണ് കുട്ടി കളിച്ചിരിക്കുന്നത്. അപ്പം അമ്മമ്മയുടെ പെർമിഷനോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത് കളിക്കാൻ. അങ്ങനെ പുറത്ത് പോകാത്ത കുട്ടിയാണ്.
ഇപ്പോ ഈ കുളം എന്ന് പറയുന്നത് ഒരാൾക്ക് നേരെ അങ്ങോട്ട് കുളത്തിലേക്ക് എത്താൻ പറ്റില്ല. ഈ ചെറിയ പാലങ്ങളാണ്, പിന്നീട് വലിയൊരു ചാലാണ്. അപ്പോ എന്താണ് നിങ്ങൾ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
സംശയിക്കാന്ന് പറഞ്ഞാൽ ആ കുട്ടി ഈ പരിസരത്ത് അങ്ങനെ വരാത്ത കുട്ടിയാണ്. എന്താ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് അറിയില്ല. ഈ പരിസരം ഇങ്ങോട്ട് വരില്ല ആ കുട്ടി.
ഈ നിങ്ങൾ നിങ്ങൾ ആശാ വർക്കറാണല്ലോ, അങ്ങനെ ഈ സ്ഥിരം പാർക്കിലും കുട്ടി വരുന്നതായിട്ട് അറിയില്ല.
വരും ഇല്ല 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 സ്ഥിരമായിട്ട് വരുന്ന കുട്ടിയല്ല,
ഈ കുളത്തിന്റെ ഭാഗത്ത് ഇപ്പൊ കുട്ടിയുടെ ബോഡി കിട്ടിയ കുളത്തിന്റെ ഭാഗത്തും അങ്ങനെ സ്ഥിരമായി വരാറില്ല.
വരാറില്ല. ഈ ഈ സൈഡ് ആ കുട്ടി വരാറ് വരാറേ ഇല്ല.
അതാണ് സൈഫുദ്ദീൻ, ജിൽസി, ആ കുട്ടി ഈ ഭാഗത്തേക്ക് അങ്ങനെ സ്ഥിരമായി വരാറില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു
സാജിദ്, എന്തായാലും വലിയ ദുരൂഹതയും അസ്വാഭാവികതയുമുണ്ട്. പക്ഷേ ഫയർ
ഓക്കെ, അപ്പോൾ ആ കുട്ടി ആ ഏരിയയിലോട്ട് വരത്തില്ലെന്നാണ് ആശാ വർക്കറും പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ എന്തൊക്കെയോ ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ട് ഈ ഒരു കേസ് കേട്ടില്ല. ഓക്കെ, ഇതിപ്പോ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. എന്തായാലും ഞാനിത് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ കറക്റ്റ് അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ അത്യാവശ്യം നമുക്ക് അറിയാവുന്നവരെ കൊണ്ടൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിപ്പിച്ച് അതിന്റെ കറക്റ്റ് വിവരങ്ങളോ ഡീറ്റെയിലോ ഒക്കെ എന്താണ് റിപ്പോർട്ടെന്നും കാര്യങ്ങളൊക്കെ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ സബ് ഒക്കെ ചെയ്യുക. എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യും. എല്ലാവരും സബ് ചെയ്യാത്തവർ ആദ്യമായിട്ട് ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. Bye, love you all.
Tung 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 sahur, ta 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 sahur, din din din.